ഇന്ന് നിങ്ങൾ എൻ്റെ കൂടെ എറണാകുളത്തോട്ട് വരാം. എറണാകുളത്ത് പാലാരിവട്ടം സെന്ററിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഡാം അറ്റ് സെന്റർ ഒരു പുതിയ ഫിറ്റ്നസ് സെന്റർ തുടങ്ങിയിട്ടുണ്ട്. One of the biggest in Kerala. 12000 square ഫീറ്റിൽ 3 ഫ്ലോറുകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ് സെന്റർ. അങ്ങോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ R&B ആണ്. ഇതിൻ്റെ മുകളിലാണ് 3 ഫ്ലോറുകളിലായിട്ട് ഫിറ്റ്നസ് സെന്റർ ഉള്ളത്. ഇന്നത്തെ കാലത്ത് ഒരു ഫിറ്റ്നസ് സെന്ററിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതും അതിലപ്പുറവുമുണ്ട് ഇവിടെ. നമ്മൾക്ക് എന്തായാലും ഉള്ളിലെ കാഴ്ചകൾ കാണാം. കയറി ചെല്ലുമ്പോൾ ലോബി റിസപ്ഷൻ എല്ലാം കഴിഞ്ഞാൽ നേരെ നമ്മൾക്ക് വർക്കൗട്ട് ഫ്ലോറാണ്. Cardio and upper body complete ഇവിടെയാണുള്ളത്. ഇവിടെയുള്ള പല മെഷീനുകളും അതിൻ്റെ പേര് വരെ എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ട്രെയിനേഴ്സിനോട് കംപ്ലീറ്റ് കാണിച്ചു തരാൻ പറഞ്ഞു. ഇതൊക്കെ അപ്പർ ബോഡി വർക്കൗട്ട്സ് ആണ് ഇവർ കാണിക്കുന്നത്. ഈ മെഷീൻസ് എല്ലാം ഇവർ എർഗണോമിക്കലി ഡിസൈൻ ചെയ്ത് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ, ഇവരുടെ സ്വന്തം ബ്രാൻഡ് നെയിമിൽ. വളരെ പ്ലസന്റ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് ആണ്. ടോട്ടൽ 20 ട്രെയിനേഴ്സ് ഉണ്ട് ഇവിടെ. ആഷിഖാണ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ കൂടെ വന്നത്. വേറൊരു പയ്യനും കൂടി ഉണ്ട്, അവൻ്റെ പേര് ഞാൻ മറന്നു. ഈ മെഷീൻ എന്തായാലും ബാക്ക് സ്ട്രെങ്ത് ആക്കാനുള്ള മെഷീൻ അങ്ങനെ എന്താണ്. ഇതുവരെ ഞാൻ ഇങ്ങനെ ഒരു മെഷീനിൽ ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടില്ല. കൂട്ടുകാരായിട്ട് ഒരുമിച്ച് വരുമ്പോൾ രണ്ട് കൂട്ടർക്കും ബൈസെപ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ബൈസെപ്സ് കേൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ അതിനുള്ള രണ്ട് മെഷീൻ ഉണ്ട്. സാധാരണ നമ്മുടെ നാട്ടിലെ ജിമ്മുകളിൽ പ്രശ്നം അപ്പർ ബോഡിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആയിരിക്കുള്ളൂ, ലോവർ ബോഡിക്ക് യാതൊരു ഇമ്പോർട്ടൻസ് ഉണ്ടാവില്ല. കാലുകൾ നമ്മൾ ചുള്ളിക്കമ്പുകൾ പോലെ ആയിരിക്കും പലരുടെയും കാലുകൾ. പക്ഷേ ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ് സെന്ററിൽ നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ബോഡി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. കാരണം ഒരു എൻറ്റയർ ഫ്ലോർ ആണ് ലോവർ ബോഡി എക്സസൈസിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്.
ഇതേ ഫ്ലോറിൽ തന്നെയാണ് ന്യൂട്രീഷനിസ്റ്റ് ആൻഡ് ഡയറ്റീഷ്യൻ ഉള്ളത്. രണ്ടു പേരാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. പേര് ഏഞ്ചലീന ഷഹല.
ഏഞ്ചലീൻ. ഷഹല.
അപ്പോൾ ഇവിടുത്തെ ഡയറ്ററി പ്രാക്ടീസ് എങ്ങനെയാണ്? ഇപ്പോൾ ഏതൊക്കെ ബേസ് ചെയ്തിട്ട് എങ്ങനെയാണ് നിങ്ങൾ ഡയറ്റ്സ് സജസ്റ്റ് ചെയ്യുക?
ഇവിടെ വരുമ്പോൾ നമ്മൾ ആദ്യം അവരുടെ ബേസിക് ഡാറ്റാസ് കളക്ട് ചെയ്യും. ബ്ലഡ് റൂട്ടീൻ സ്ക്രീനിങ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. റീസെൻ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡാറ്റാസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ സ്ക്രീനിങ് ചെയ്തതിന് ശേഷം അതിലുള്ള വേരിയേഷൻസ് നോക്കിയിട്ടാണ് വെയിറ്റ് ലോസ് ആണെങ്കിലും വെയിറ്റ് ഗെയിൻ ആണെങ്കിലും വേറെ എന്ത് റിക്വയർമെൻ്റ് ആണെങ്കിലും ചെയ്യുള്ളൂ. അപ്പം നമുക്ക് ഇവിടെ ഉള്ളൊരു മെയിൻ ആയിട്ടുള്ളൊരു അമ്യൂണിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ന്യൂട്രീഷ്യസ് ഫുഡ് കോർട്ടാണ്. സാധാരണ ജിമ്മുകളിലും ഉണ്ടാകും, പക്ഷേ നമ്മളിവിടെ കുറച്ചുകൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് എന്താ വെച്ചാൽ പ്രീ വർക്കൗട്ട്, പോസ്റ്റ് വർക്കൗട്ട് അതിനുകൂടി ഇമ്പോർട്ടൻസ് നൽകിയിട്ട് അതിനായിട്ട് സ്പെഷ്യലായിട്ടുള്ള
ഇവിടെ ജ്യൂസസ് മാത്രമാണോ അതോ
ഹെൽത്തി ആയിട്ടുള്ള സാലഡ്സും സ്മോൾ മീൽസും സ്നാക്സും ഹെൽത്തി സ്നാക്സും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വലിയ aerobics, yoga, Zumba, then karate ഇതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഫ്ലോർ ഉണ്ട്. അതിനെ പറ്റിയ ഇൻസ്ട്രക്ടേഴ്സും ഉണ്ട് ഇവിടെ. ഇതിൻ്റെ എല്ലാം ബ്രെയിൻ ആയിട്ടുള്ള ഒരാളുണ്ട്. ഞാൻ അദ്ദേഹത്തെ കാണിച്ചു തരാം. His name is Sabu Varghese. Hello.
Hello.
ഞങ്ങൾ തമ്മിൽ 2 വർഷമായിട്ട് പരിചയമുണ്ട് അല്ലേ?
2-2.5 വർഷമായി.
അപ്പം ഞാനിതിലേ പോയപ്പോൾ ഈ ഫിറ്റ്നസ് സെൻറ്റർ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഓ വാവ് വെരി നൈസ് എന്ന് പറയുന്നത്. കാരണം എൻ്റെ വൈഫ് ഇവിടെ തൊട്ടടുത്ത് തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഒരു ഫിറ്റ്നസ് സെൻറ്ററിൽ പോകണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് ഈ സംഗതി കാണുന്നത്. ഇവിടെ വരുമ്പോഴാണ് അറിയുന്നത് ഇത് സാബുവാണ് നടത്തുന്നത് എന്നുള്ളത്. അങ്ങനെ ഒരു ആക്സിഡൻ്റലായിട്ടുള്ളൊരു മീറ്റിംഗും നടന്നു. Then I thought, why not do a video about it and like let people know about it. ഇവിടെ ഈ പ്രൈം ലൊക്കേഷനിൽ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം എന്താ?
3 വർഷം മുമ്പ് ഇതിൻ്റെ വർക്ക് നടക്കുന്ന സമയം മുതൽ തന്നെ ഞാൻ ഈ ലൊക്കേഷൻ നോട്ടിട്ട് വെച്ചിരിക്കുന്നു.
ഓ
നമ്മുടെ സർവീസുകളാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ നമുക്ക് പറ്റുന്നത്. അല്ലേ? ആരോഗ്യം, ഭക്ഷണം, സൗന്ദര്യം, ഇതാണ് നമ്മുടെ ഒരു ആശയം തന്നെ. ആശുപത്രികൾക്ക് പകരം ഹെൽത്ത് ക്ലബ്ബുകൾ എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പോൾ ഇതും മെഷീനാണ്. ഹോസ്പിറ്റലിലുള്ള അൾട്രാസൗണ്ട് സ്കാൻ സിസ്റ്റം അടക്കമുള്ള അതും മെഷീൻസാണ്. അത് മെഷീൻസിലൂടെ കയറി ഇറങ്ങുന്നു. ഇത് മെഷീൻ ഉപയോഗിച്ച് നമ്മുടെ ഹെൽത്ത് ഡെവലപ്പ് ചെയ്യുന്നു. നമുക്ക്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇഷ്ടംപോലെ ജിമ്മുകാരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനൊരു കാര്യം പറയുന്നത്, ടു ബി ഓണസ്റ്റ്.
ഇതെൻ്റെ ഒരു വർഷങ്ങളായിട്ടുള്ളൊരു ഡ്രീമാണ്. 10-30 വർഷത്തെ എൻ്റെ ഒരു പ്രയത്നമാണ് ഇങ്ങനെ ഒരു ലൈഫ് ചേഞ്ച് എന്ന് പറയുന്നൊരു സംവിധാനം വന്നിരിക്കുന്നത്.
ഈ ഒരു സിസ്റ്റം അല്ലേ?
പുറത്തുനിന്ന് വരുമ്പോൾ മുതൽ കാണുന്ന എൻ്റെ സ്റ്റാഫിൻ്റെ സ്വീകരണമാണ്, നിങ്ങളോടുള്ള ഒരു പെരുമാറ്റമാണ് ഇവിടെ ഏറ്റവും അധികം.
ഓ യാ, ഓഫ് കോഴ്സ് യാ.
ഇതാണ് ടീമിന്റെ അല്ലേ പാർട്ട് ഓഫ് the team, ഒരു 20% ടീം. ടോട്ടൽ 40 പേരാണുള്ളത്.
ഇതൊക്കെ ട്രെയിനേഴ്സ് അല്ല, ഇതൊക്കെ ഡോക്ടേഴ്സാണ്. ഒരു ഫിറ്റ്നസ് സെൻ്ററുകളിലും അവർക്ക് ആ വേണ്ടുന്ന ഒരു രീതിയിലൊരു വില കൊടുക്കുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരുടെ വില എന്ന് പറയുന്നത് അവർ ഈ ഒരാളുകൾ എങ്ങനെയായിരിക്കണം, അവൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ്, അവൻ്റെ ബോഡി ലാംഗ്വേജ് എങ്ങനെ മാറണം എന്ന് ചിന്തിക്കുന്നതും അത് നടപ്പിലാക്കി കൊടുക്കാൻ കഴിയുന്ന ആൾക്കാരവർ. നോർമൽ ജിമ്മുകളുടെ ഒരു കാര്യം ഫിറ്റ്നസ് സെൻ്റർ. എനിക്ക് ജിമ്മെന്നുള്ള വീട് ഇഷ്ടമല്ല. ഇവിടെ ഒന്നൊരു ബോഡി ബിൽഡേഴ്സിൻ്റെ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ല.
ഇവിടെ നിയമ പുസ്തകങ്ങളില്ല. അപ്പം ഈ ആളുകളെ അവരുടെ പ്രായവും രോഗവും ഭാരവും നോക്കിയിട്ട് കൃത്യമായിട്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാൻ. ഇവിടെ വരുമ്പോൾ നമ്മൾ തന്നെ ഫുൾ ബോഡി ചെക്കപ്പ് ഉണ്ട്. അത് ചെയ്തതിന് ശേഷമാണ് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് മൂന്ന് മിനിറ്റിൽ ത്രെഡ്മില്ലിൽ നിന്ന് വീണ് മരിക്കുന്ന ആളുകളുണ്ട്. അതായത് അദ്ദേഹത്തിന് എന്താ വേണ്ടതെന്ന് അറിയാതെ അങ്ങനെ ചെയ്യരുത് ഒരിക്കലും.
വർക്കിംഗ് ടൈം എപ്പോൾ എത്ര?
രാവിലെ 5 മണി മുതൽ രാത്രി 1 മണി വരെ ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ 365 ദിവസം ഞായറാഴ്ച ലീവില്ല. ഇതിലൊക്കെ അപ്പുറം നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പാണ്. നമ്മൾ ഈ വീടുകളിൽ പോയി ഫ്ലാറ്റിൽ വില്ലയിലൊക്കെ പോയിട്ട് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ എന്ന് പറയുന്നത് ഈ വീട്ടമ്മമാരും ഈ മാതാപിതാക്കളൊക്കെ ഈ റിട്ടയർമെൻറ്റ് ലൈഫിലിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ നമ്മൾ പോയി കൂട്ടിക്കൊണ്ടുവരും. ഉണ്ടാകുന്നതല്ല ഇല്ല, ഇത് കേരളത്തിൽ ഇന്ത്യയിൽ നിന്ന് ഒരാൾ ചെയ്യുന്നില്ല.
ഇതിപ്പോ വേറെ ഒരു ജിമ്മാരും ചെയ്യുന്നുണ്ടാവില്ലല്ലോ അല്ലേ?
ഇതിലൊക്കെ വേറൊരു പ്രത്യേകത, നിങ്ങളിതിൽ വലിയ ബോഡി ബിൽഡേഴ്സിനെ കാണിയല്ല, പക്ഷേ ഇതിൻ്റെ അകത്തൊക്കെ നല്ല സ്ട്രോങ് സാക്കിരിക്കുന്നത് അല്ല.
താമസിക്കുന്നു ഇല്ല.
ഇതിലേക്ക് ഈ ഡോറ് തുറന്ന് കയറുന്ന ഓരോ ആളുകളുടെയും ലൈഫ് അതോടെ ചേഞ്ച് ആകുക എന്നുള്ളത്. ഞാൻ അവിടെ വന്നിരിക്കുന്ന ഒരാളുകളുടെ ഒരു മിനിമം ഒരു മണിക്കൂറെങ്കിലും ഞാൻ സംസാരിക്കും. ഇത് ജോയിനിങ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാൻവാസിങ്ങിൻ്റെ കാര്യമേ ഇല്ല ഇവിടെ. ഞാനൊരു പ്രവാസിയായിരുന്നു, ബിസിനസ്സുകാരനായിരുന്നു.
എത്ര കാലം ഉണ്ടായിരുന്നു ഗൾഫിൽ?
ദുബായിൽ ഞാൻ 10-16 വർഷത്തോളം ഉണ്ടായിരുന്നു.
അപ്പോഴും ഫിറ്റ്നസ് സെന്റർ തന്നെ.
ആ ഫിറ്റ്നസ് സെൻ്ററായിരുന്നു, 20-ലധികം ഫിറ്റ്നസ് സെൻ്റർ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതെല്ലാം വൈൻഡപ്പ് ചെയ്തിട്ട് ഞാൻ ഇവിടേക്ക് വന്നു. ഞാൻ 21 വർഷം മുമ്പ് എടുത്തൊരു പേരാണ്, ട്രേഡ് മാർക്കുള്ള പേരാണ്. ഇതിനകത്ത് എൻ്റെ ഫാമിലി ഉണ്ട്, എൻ്റെ വൈഫുണ്ട്, എൻ്റെ മക്കൾ ഇവിടെ ഉണ്ടാവും.
ഒരു 4-5 വർഷത്തിനുള്ളിൽ കുറേ ഫ്രാഞ്ചൈസികളൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
ബിസിനസ്സിൻ്റെ അല്ല, അത് ഒരു വലിയൊരു മേഖല ഉണ്ടാക്കുക എന്നല്ല എൻ്റെ ഉദ്ദേശം. ഒരെണ്ണമെങ്കിലും ഒരെണ്ണം ഇത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത്.
സലൂണും ഉണ്ട് അല്ലേ? ഓ,
വരുന്ന ആളുകൾക്ക് മുടി വെട്ടി ഷേവ് ചെയ്ത് ഫേഷ്യൽ ചെയ്ത് പോകണം. Steam bath, locker room facility, പിന്നെ shower room.
ക്ലീനായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ.
ഹൈജീനിക്കാണ്. 6 ക്ലീനിങ് സ്റ്റാഫ് മാത്രമുണ്ട്. ഇത് ജെൻസിൻ്റെ steam, shower, locker, dressing room.
അപ്പോൾ ഫിറ്റ്നസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കുറച്ച് പേര് പോയെങ്കിലായിട്ട് ജിമ്മിൽ പോയി മസിൽ ഉണ്ടാക്കിയിരുന്ന കാര്യമല്ല. സാബു പറഞ്ഞതുപോലെ തന്നെ ഈ മെഷീനുകളിലൂടെ നമ്മൾ സ്ഥിരം കയറി കഴിഞ്ഞാൽ മറ്റ് മെഷീനുകളിലൂടെ കയറി ഇറങ്ങേണ്ടി വരില്ല. പാലാരിവട്ടം സെന്ററിലാണ് ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ് സെന്റർ ഉള്ളത്. ഓഗസ്റ്റ് മാസത്തിലാണ് ഇത് ഓപ്പൺ ചെയ്തത്. ഈ ഫിറ്റ്നസ് സെന്റർ മൊത്തം ആളുകളെ കൊണ്ട് നിറച്ച് ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമാക്കിയെടുക്കാൻ സാബുവിന് യാതൊരു താല്പര്യവുമില്ല. ഓരോരുത്തരായിട്ട് വന്ന് ജോയിൻ ചെയ്യുന്നവർക്കെല്ലാം കറക്റ്റ് സർവീസ് കൊടുക്കുക, അങ്ങനെ അവരുടെ ഹെൽത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, ലൈഫ് ലോങ് മെമ്പേഴ്സ് ആക്കി മാറ്റുക, അതാണ് സാബുവിൻ്റെ ഉദ്ദേശം. സോ നിങ്ങൾ എറണാകുളത്ത് താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വരാവുന്ന ഏറ്റവും നല്ല ജിമ്മായിരിക്കും ലൈഫ് ചേഞ്ച് ഫിറ്റ്നസ്. സാബു പറഞ്ഞതുപോലെ തന്നെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഓഫ് സർവീസുമുണ്ട്, അതും ഉപയോഗിക്കാം. സോ Come and join and be healthy.